ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, അതായത് നമ്മുടെ ixora അല്ലെങ്കിൽ തെറ്റി അല്ലെങ്കിൽ തെച്ചി എന്നറിയപ്പെടുന്ന ചെടിയെ എങ്ങനെ അതിമനോഹരമായി പൂക്കൾ കൊണ്ട് നിറയ്ക്കാമെന്നുള്ളൊരു വീഡിയോയാണ്. അതിന് കൊടുക്കുന്ന പോട്ടിംഗ് മിക്സ് എന്താണെന്നുമാണ് ഈ വീഡിയോയിലായി വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗായ്സ്, നമ്മൾ ixora അല്ലെങ്കിൽ തെച്ചി അല്ലെങ്കിൽ തെറ്റി എന്നറിയപ്പെടുന്ന ചെടിയാണ് ഇത്. അപ്പം ഇതിന് നല്ല അതിമനോഹരമായ പൂക്കളാണ് ഉണ്ടാകുന്നത്. ഇതിപ്പം രണ്ടാഴ്ചയിൽ കൂടുതലായി ഞാനിത് വാങ്ങിച്ചിവിടെ വെച്ചിട്ട് ഇതിന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് വാങ്ങിച്ച ഒരു തെറ്റിച്ചെടിയാണ്. ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു തെറ്റിച്ചെടിയാണ് ഈ ഇത് ഈ ചെടിയെ. അപ്പോൾ ഇതിനെ നല്ലതുപോലെ നമ്മൾ പരിചരിക്കാമെങ്കിൽ നമുക്ക് ഒത്തിരി നിറച്ചും ഇതിൽ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ഇത്. നമുക്കിതിനെ കൊടുക്കാൻ പറ്റിയ പോട്ടി മിക്സ്, അതായത് ധാരാളം പൂക്കളുണ്ടാകാനായിട്ട് ഞാൻ ഈ കൊടുക്കുന്ന പോട്ടിംഗ് മിക്സ് മാത്രം മതി നമ്മുടെ ഈ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ടതെന്ന് പറയുന്ന ആദ്യം വേണ്ടത് നല്ലൊരു വാവിസ്താരമുള്ള ഒരു ചട്ടിയാണ് വേണ്ടത്. നല്ല നല്ല വലിപ്പമുള്ള ഒരു ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് നോക്കണം, ഡ്രെയിനേജ് ഹോളൊക്കെ അത്യാവശ്യം നല്ലതുപോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് നമ്മൾ ആദ്യം നമ്മൾ എന്തെങ്കിലും കട്ടകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലുകളോ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇത് മണ്ണൊക്കെ വീണ് ഇതങ്ങ് തറഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഡ്രെയിനേജ് ഹോളങ്ങ് അടഞ്ഞു പോകും. അപ്പം അതിനു വേണ്ടി നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്, നിങ്ങളെൻ്റെ വീഡിയോ ആണെങ്കിലുണ്ടല്ലോ സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണേ. ആദ്യം നമുക്ക് ഗാർഡൻ സോയിൽ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഗാർഡൻ സോയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അതിന് ഇനിയും വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കറി വേസ്റ്റാണ്. പച്ചക്കറി വേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റ് ഒന്നും കളയരുത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ പച്ചക്കറി വേസ്റ്റുകളൊന്നും നിങ്ങൾ കളയരുത്. നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാകാനും അതുപോലെ തന്നെ പച്ചക്കറികളിലൊക്കെ കായ്കൾ പിടിക്കാനും ഈ പച്ചക്കറിയുടെ വേസ്റ്റുകൾ മതി. അപ്പം ഇത്രയും പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലേ കുറച്ച് ചാണകപ്പൊടിയുടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇനിയും ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ചകിരി സോറി ചകിരിയല്ല, നമ്മുടെ കരിയില കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. കരിയില കമ്പോസ്റ്റാണ് ഇത്രയും പൊടിഞ്ഞു കിട്ടിയ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. കമ്പോസ്റ്റ് കുറച്ചിട്ട് കൊടുത്തു. എന്തിന് ഇത് ഇട്ട് കൊടുക്കുന്നത് മൂലം നമ്മുടെ ചെടികൾക്ക് നല്ലതുപോലെ വേരോട്ടം നല്ലതുപോലെ നടക്കുകയും നമ്മുടെ ചെടികൾ നല്ലതുപോലെ വളരുകയും ചെയ്യും. അപ്പം ഇതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ നമ്മുടെ ഗാർഡൻ സോയിൽ ഒരു ലെയർ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അത്യാവശ്യം ഇട്ട് കൊടുക്കേണ്ടത് ഒരു ഫഞ്ചിസൈഡ് സാഫാണ്. ഞാൻ ഇച്ചിരി സാഫാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് ഇച്ചിരി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ഇച്ചിരി പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കാമേ. പച്ചക്കറിയുടെ വേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പഴമൊക്കെയുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടി കൂടി ഇടാം. ഇതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി കൂടെ ചാണകപ്പൊടി, ഞാൻ മണ്ണൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ നമ്മുടെ ഈ പ്ലാന്റിനെ നമുക്ക് ഈ പ്ലാന്റിൻ്റെ ഈ പ്ലാസ്റ്റിക്, അതായത് കവർ നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്തെ മണ്ണ് കുറച്ച് നമുക്ക് കളയാം. ഈ വേരുകളൊന്നും അടർന്നു പോകാതെ നമുക്ക് കുറച്ച് മണ്ണ് കളയാം. കാരണം എന്ന് വെച്ചാൽ ഇത് തറഞ്ഞിരിക്കുന്ന മണ്ണാണല്ലോ. അപ്പം വേരുകൾ നല്ലതുപോലെ താഴേക്ക് വരണമെങ്കിൽ ഈ മണ്ണ് കുറച്ച് നമുക്ക് കളയാം. ഇത്രയും നമ്മൾ ഇതിൻ്റെ അടിഭാഗത്തെ മണ്ണ് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇവിടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിച്ചിരി കിളന്ന് ഇരുന്നാലും സാരമില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ അടിയിലത്തെ അടിയിലത്തെ പച്ചക്കറി വേസ്റ്റ് എല്ലാം കൂടെ കുറേ കഴിയുമ്പോഴത്തേന് ഇതങ്ങ് അലിഞ്ഞു ചേരുമല്ലോ ഈ ചെടിയിൽ. അപ്പോൾ നമ്മുടെ ഈ ചെടികൾ താഴോട്ട് താണു താന്നു പൊക്കോളും. അപ്പോൾ നമുക്ക് ഇനിയും കുറച്ച് സൈഡിലേക്ക് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സൈഡ് കുറച്ച് ചാണകപ്പൊടി. ഇപ്പോൾ എല്ലുപൊടി ഉണ്ടെങ്കിൽ എല്ലുപൊടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ കൈവശം ഇപ്പോൾ എല്ലുപൊടി ഇല്ല, അതുകൊണ്ട് ഞാൻ എല്ലുപൊടി ഇട്ട് ഇട്ട് കൊടുക്കുന്നില്ലേ. കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്.
അപ്പം ഇതിനത്യാവശ്യം നമ്മൾ നമ്മുടെ പച്ചക്കറി വേസ്റ്റും കരിയില കമ്പോസ്റ്റും അതുപോലെ തന്നെ സാഫും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഈ ഒറ്റ ഒരു പോട്ടിംഗ് മിക്സ് മതി നമ്മുടെ ഈ ചെടി ആർത്ത് ഉല്ലസിച്ച് പൂക്കളുണ്ടാകാനായിട്ട്. അപ്പം നമുക്കിനി ഇതിന് കൊടുക്കേണ്ടതെന്ന് പറയുമ്പം നല്ലതുപോലെ വെള്ളം കൊടുക്കണം. അതുപോലെ നല്ല സൂര്യപ്രകാശത്ത് വെക്കുകയും വേണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാകും ഉണ്ടാകുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിന് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ അടിയിൽ പച്ചക്കറി വേസ്റ്റും അടിയിലെ കമ്പോസ്റ്റൊക്കെ ഇട്ടത് കാരണം ഇത് കുറേകൂടെ കഴിയുമ്പോഴത്തേന് ഇത് താഴേട്ട് ഇരുത്തും. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണുകളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളിതുപോലെ ഒരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നിങ്ങളുടെ ചെടികളൊക്കെ നടുക. നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഞാനൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.